ഒടുവിലെ ആ പന്തെറിയും മുൻപ് വിജയത്തിന്റെ നേർത്ത പുഞ്ചിരി ആ മുഖത്ത് തെളിയരുത്. പ്രതിസന്ധികളുടെ അതിജീവനം ചരിത്രത്താളുകളെ പിന്നോട്ട് ചലിപ്പിച്ചിന്ത്യ കുറിച്ച വാക്കുകളാണിത്. കിവികൾക്ക് മുകളിൽ വരുണ വജ്രായുധത്തിലേറിയ ആസ്വാദനത്തിന്റെ അടങ്ങാത്ത കാഴ്ചകളിലൂടെ ഇന്ത്യ തീർത്ത ആധിപത്യത്തിന്റെ മൂർത്തരൂപം. കരുത്തർ കളത്തിലിറങ്ങുമ്പോൾ കണ്ടു തീർക്കാൻ ക്രിക്കറ്റ് ഗ്യാലറിയിൽ അലതല്ലിയ അലയൊലികൾക്കൊപ്പം സഞ്ചരിക്കാതെ വയ്യല്ലോ. അപ്രസക്തമായ മത്സരമെങ്കിലും കിവികളോട് ചില കണക്കുകൾക്ക് വിരാമത്തിന്റെ ചുവന്നൊരടിവരയ്ക്കായാണ് ഇന്ത്യ എത്തിയത്. എന്തിനും പോന്ന സംഘമായി കറുത്ത കുപ്പായത്തിനുള്ളിലെ പോരാട്ടമാണല്ലോ കീവീസ് കരുത്ത്. അതിനാൽ ന്യൂസിലൻഡിനെതിരെ കരുതിക്കൂട്ടി തന്നെയാണ് വന്നതും. അപ്രതീക്ഷിതമെന്നോണം എല്ലാം കെട്ടടങ്ങുമെന്ന പ്രതീതി നിഴലിച്ച് ദുബായ് മൈതാനം മൂകമായി. ഗില്ലും നായകനും കോഹ്ലിയുമടക്കം ഇന്ത്യൻ വൻമതിലുകൾക്ക് ഡഗ്ഔട്ടിലേക്ക് വഴി കാണിച്ച് കീവീസ് കരുത്ത്. രക്ഷാപ്രവർത്തനം ഏറ്റെടുത്ത് അയ്യരും അക്സറും ചേർന്ന് വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരുടെ ചെറുത്തുനിൽപ്പാണ്. റൺ കണ്ടെത്താൻ പാടുപെട്ട് പകച്ചുനിന്ന നേരവും കടക്കാൻ തോൽക്കാൻ മനസ്സില്ലാത്തവരുടെ ക്ഷമാശീലത്തിന് കഴിയണമല്ലോ. മുപ്പതിന് മൂന്നിൽ നിന്ന് ഇന്ത്യ തുടങ്ങി. നൂറ്റി ഇരുപത്തിയെട്ടിൽ നാൽപ്പത്തിരണ്ടുമായി അക്സറിന്റെ മടക്കം. എന്നാൽ അർദ്ധശതകം പിന്നിട്ട് എഴുപത്തിയൊൻപത് റൺസുകളാണ് അയ്യരുടെ അടങ്ങാത്ത വിജയമോഹത്തിൽ പിറന്നത്. വട്ടമിട്ട് പറന്ന ന്യൂസിലൻഡ് ഹെൻറിക്ക് മുന്നിൽ അഞ്ചു പേരാണ് കൂടാരം കയറിയത്. ഹാർദിക്കിന്റെ ഒടുവിലെ പോരാട്ടത്തിൽ നാൽപ്പത്തിയഞ്ച് ചേർത്ത് വെച്ച് ഇരുന്നൂറ്റി നാൽപ്പത്തിയൊൻപതിൽ ഇന്ത്യ അവസാനിപ്പിച്ചു. അനായാസം കീഴടങ്ങുമെന്നുൾമനസ്സ് തൊട്ട് സ്ക്രീനുകൾക്ക് മുന്നിൽ നിന്ന് പല മുഖങ്ങളും വിടവാങ്ങിയതാണ്. എന്നാൽ പേസാക്രമണത്തിന് സ്പിൻ കെണിയൊരുക്കി കാത്തിരുന്ന ഇന്ത്യ പഠിച്ച പാഠങ്ങളുടെ മൂന്നാം കണ്ണിൽ ന്യൂസിലൻഡ് അത് കണ്ടു കാണില്ല. ഒറ്റയ്ക്ക് മത്സരം വഴിതിരിക്കുന്ന രചനയെടുത്താണ് ഹർദിക്ക് തുടങ്ങിയത്. കുത്തിത്തിരിയുന്ന ഇന്ത്യൻ സ്പിൻ ആക്രമണത്തിൽ ലക്ഷ്യമില്ലാതെ ന്യൂസിലൻഡ് പകച്ചതാണ്. വില്യംസന്റെ ചെറുത്തുനിൽപ്പ് തകർക്കാൻ ഇന്ത്യൻ ശ്രമങ്ങൾ അത്ര വേഗം ഫലം കണ്ടതേയില്ല. വരുൺ ചക്രവർത്തിയുടെ മാന്ത്രിക ബൗളിംഗ് കിവികളുടെ ആത്മവിശ്വാസത്തിന്റെ കോട്ട തകർത്ത് സ്റ്റെമ്പുകൾ പിഴുതെടുത്തു. സിംഗിളുകൾക്ക് പോലും വഴി കാണാതെ ന്യൂസിലൻഡ് ബാറ്റർമാർ അക്ഷരാർത്ഥത്തിൽ നിരാശരായി. ചെറിയ സ്കോറിൽ ആത്മധൈര്യത്തിന്റെ ഇന്ത്യൻ ചെറുത്തുനിൽപ്പ് ഫലം കണ്ടു തുടങ്ങി. അഞ്ചു വിക്കറ്റുകൾ വരുണവീര്യം ശോഭിച്ച് കടന്നുപോയി. കുൽദീപിന്റെ വിക്കറ്റ് രണ്ടിന്റെ മാസ്മരികത, ഒറ്റയ്ക്കൊരു ചെറുത്തുനിൽപ്പിന്റെ വില്യംസനെ എടുത്ത അക്സറിന്റെ മാജിക് ബോൾ.
അങ്ങനെ നാൽപ്പത്തിനാല് റൺസുകൾ അകലെ കീവീസിനെ എറിഞ്ഞിട്ട് ഇന്ത്യ മുന്നോട്ട് തന്നെ. മോഹക്കപ്പിന്റെ സ്വപ്നയാത്രയിൽ പരാജയഭാരത്തിന്റെ മുറിപ്പാടില്ലാതെ ഇനി കങ്കാരുക്കൾക്കെതിരെ തീർത്താൽ തീരാത്ത കണക്കുകൾ ഇന്ത്യക്ക് തീർക്കണം. സെമി കടന്ന് കലാശപ്പോരിലേക്ക് ഓസീസ് ഏൽപ്പിച്ച കണ്ണീർ കാലത്തിന് നേരവും കാലവും കനലെരിയുന്ന വിജയഗാഥയ്ക്ക് തുടക്കമാകട്ടെ.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.